ഹായ്.
ഹായ്.
നല്ല ടെൻഷൻ ഉണ്ടല്ലേ?
കുറച്ച്.
എനിക്കും നല്ല ടെൻഷനുണ്ട്. വാ. അല്ലെങ്കിൽ chat ചെയ്യുമ്പോൾ ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ടാവും സംസാരിക്കാൻ. നേരിട്ട് കാണുമ്പോഴും ഇതാണ് അവസ്ഥ.
chat ചെയ്യുമ്പോ കിട്ടുന്ന ധൈര്യം ഇപ്പൊ കെട്ടിപ്പിടിച്ചൊരു മൂടുന്നത്.
എന്തേലും പറഞ്ഞായിരുന്നു ഇപ്പൊ?
ഇല്ല.
ആ, ഞാൻ എന്തോ പറഞ്ഞ പോലെ കേട്ടതാ.
ദൈവമേ, ഉമ്മ വെക്കണ കാര്യം കേട്ടോ? ആ പ്ലേറ്റ് അറിയാം. ഞാനൊരു കാര്യം ചോദിച്ചാ വിഷമാവോ?
എന്തിന്? താൻ പറ.
അതെ, chat ചെയ്യുമ്പോ എപ്പോഴും ഇംഗ്ലീഷിലാണല്ലോ സംസാരിക്കുന്നത്. അത് ഫുൾ തെറ്റാ, ഫുൾ ഗ്രാമർ മിസ്റ്റേക്ക്.
അതെനിക്കറിയാം, എൻ്റെ ഇംഗ്ലീഷ് മുറി ഇംഗ്ലീഷാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ അറിവില്ലായ്മ കുട്ടി അറിഞ്ഞിരിക്കട്ടെ എന്ന് പറഞ്ഞ് തന്നെ അങ്ങനെ അയക്കണേ. പക്ഷെ ഇംഗ്ലീഷ് പഠിക്കണമെന്നും ഇംഗ്ലീഷ് സംസാരിക്കണമെന്നൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹം. പക്ഷെ നടക്കണല്ലോ.
ഞാൻ ഹെൽപ്പ് ചെയ്യട്ടെ?
എങ്ങനെ?
ആ ഫോണിങ്ങിതാ. ഇനി മുതലതേ ഈ CleverType A I keyboard use ചെയ്താൽ മതി.
ആ, എന്താ?
ഇതിനകത്ത് inbuilt chat G P T ഉണ്ട്. അതാവുമ്പോൾ നമ്മൾ മുറി ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്താലും ഇത് റീറൈറ്റ് ചെയ്ത് തരും. അതായത് ഇപ്പോൾ പ്രൊഫഷണലി നമുക്കൊരു മെയിൽ അയക്കണം, നമ്മൾ ജസ്റ്റ് ഉള്ള ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്താൽ മതി, ബാക്കി പണി ക്ലെവർ ടൈപ്പ് നോക്കിക്കോളും.
കൊള്ളാലോ.
അത് മാത്രമല്ല, ഇത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിലോട്ട് മാറ്റി തരും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്നലെ "I want meeting you today, talking serious about us" എന്ന് പറഞ്ഞില്ലേ?
ആ ഹാ ഹാ
അത് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പ്രൊഫഷണലി ആയിട്ടോ പൊളൈറ്റ്ലി ആയിട്ടോ ഫണ്ണി ആയിട്ടോ സീരിയസ് ആയിട്ടോ ഒക്കെ ടൈപ്പ് ചെയ്യും.
റൊമാൻറ്റിക് ആയിട്ട് പറ്റുമോ?
പറ്റും. ഞാൻ എന്നാ പോട്ടെ.
நெஞ்சில் அந்த மின்னல் நீயா, அது நீயா? லவ் லவ் என்றே சொல் சொல்.